നമസ്കാരം. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് പരാമർശിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചർച്ചയായ ഒന്നാണ് ഗുജറാത്ത് മോഡൽ വികസനം. ഗുജറാത്തിനെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷനാക്കി, നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി വർഷങ്ങൾക്ക് മുമ്പേ മാറ്റുന്നതിൽ വിജയം കണ്ട മുഖ്യമന്ത്രിയായിരുന്നു ഇന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി. അന്ന് കലാപബാധിതമായ അഹമ്മദാബാദ് നഗരത്തെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സാമ്പത്തിക ഹബ്ബാക്കി ഇന്ന് മാറ്റിയെടുത്തിരിക്കുന്നു. അഹമ്മദാബാദ് മാത്രമല്ല, ഗുജറാത്തിലെ മറ്റ് നഗരങ്ങളായ സൂററ്റും വഡോദരയുമെല്ലാം ഇന്ന് വലിയ നിക്ഷേപ കേന്ദ്രങ്ങളും വലിയ വലിയ മെട്രോ സിറ്റികളുമായി മാറിക്കഴിഞ്ഞു. വികസനത്തിൻ്റെ കാര്യത്തിൽ ഇന്നും ഗുജറാത്ത് ഭാരതത്തിന് ഒരു മാതൃക തന്നെയാണ്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഇന്ന് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത്. സൂററ്റ് എന്ന് പറഞ്ഞാൽ വിശ്വപ്രസിദ്ധമായ നഗരമാണ്. സൂററ്റ് ആ നഗരത്തിൻ്റെ വൃത്തി കൊണ്ടും അതുകൊണ്ട് തന്നെ ചരിത്ര പ്രാധാന്യം കൊണ്ടും അവിടുത്തെ ഡയമണ്ട് ബിസിനസ് കൊണ്ടുമൊക്കെ പേര് കേട്ട ഒരു വ്യാപാര കേന്ദ്രമാണ് സൂററ്റ്. സൂററ്റിലെ പരമ്പരാഗതമായ വ്യവസായം തന്നെ ഡയമണ്ടാണ്, ഡയമണ്ട് പ്രോസസ്സിംഗ് ആണ്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ ഗുജറാത്ത് ഡയമണ്ട് ബോഴ്സ് എന്ന ഒരു വലിയ കെട്ടിടം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നത്. അറുപത്തി ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ആ കെട്ടിടം ഒരുങ്ങുന്നത്. ഏതാണ്ട് എഴുന്നൂറ് ഏക്കർ വരുന്ന ഒരു വലിയ ഗ്രീൻഫീൽഡ് ഡെവലപ്മെൻ്റാണ് ഈ പദ്ധതി എന്ന് തന്നെ പറയേണ്ടി വരും. ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് ഓഫീസുകൾ അവിടെ പ്രവർത്തിക്കാനാകും. ഒൻപത് ടവറുകളാണ് ഈ കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. ഓരോ ടവറിനും പതിനഞ്ച് നിലകൾ വീതമുണ്ട്. ഈ പതിനഞ്ച് നില കെട്ടിടങ്ങളായിട്ടുള്ള ഒൻപത് ടവറുകളാണ് ഈ ഓഫീസ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയേഴ് ജുവലറികൾ, ഡയമണ്ട് ജുവലറികൾ ഇതിനോടകം തന്നെ തുറന്നു കഴിഞ്ഞു. നാലായിരത്തോളം സി സി ടി വി ക്യാമറകൾ അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള വജ്ര വ്യാപാരത്തിൻ്റെ, ഡയമണ്ട് വ്യാപാരത്തിൻ്റെ ഒരു ഹബ്ബായി സൂററ്റ് ഇന്ന് മാറുകയാണ്. സംസ്കൃതവും അസംസ്കൃതവുമായ ഡയമണ്ട് ഇന്ന് അവിടെ നിന്നും, സൂററ്റിൽ നിന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വാങ്ങാൻ സാധിക്കും. ആ വ്യാപാരത്തിൻ്റെ ഒക്കെ കേന്ദ്രമായി ഈ ഗുജ ഈ സൂററ്റ് ഡയമണ്ട് ബോഴ്സ് എന്ന കെട്ടിടം മാറുകയാണ്. പെൻറ്റഗനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ആയി മാറുന്നത്. അമേരിക്കയിലെ പെൻറ്റഗൺ, അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെൻറ്റഗണായിരുന്നു ഇതുവരെ ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം. അതിനെ കടത്തിവെട്ടിക്കൊണ്ടാണ് ഗുജറാത്തിലെ സൂററ്റ് ഡയമണ്ട് ബോഴ്സ് എന്ന കെട്ടിടം ഇന്ന് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായി മാറുന്നു. ഭാരതീയർക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. അതിലും ഗുജറാത്ത് ഭാരതത്തിന് മാതൃകയാവുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.